നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my P S C bullet.
Nile നദിയുടെ ദാനം എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? Egypt, Russia, Asia, America. Nile നദിയുടെ ദാനം എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ഈജിപ്ത്. ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ട് നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്. ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ട് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ്. മാലിദ്വീപിന്റെ തലസ്ഥാനം ഏത്? മാലി, സിലി, ചിലി, വോൾഗ. താഴെ പറയുന്നവയിൽ മാലിദ്വീപിന്റെ തലസ്ഥാനം ഏത്? മാലിയാണ് ശരിയായ ഉത്തരം. കുമിളിൽ വംശവർദ്ധനവ് നടക്കുന്നതെങ്ങനെ? രേണുക്കൾ വഴി, സൈലം വഴി, പെരിസൈക്കിൾ വഴി, ഫ്ലോയം വഴി. കുമിളിൽ വംശവർദ്ധനവ് നടക്കുന്നത് രേണുക്കൾ വഴിയാണ്. യവനപ്രിയ എന്നറിയപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? യവനപ്രിയ എന്നറിയപ്പെടുന്ന സുഗന്ധവ്യഞ്ജനമാണ് കുരുമുളക്. വൃക്ഷങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? സൈറ്റോളജി, വൈക്കോളജി, കോമോളജി, മൈക്കോളജി. വൃക്ഷങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരാണ് മൈക്കോളജി. ജൈവ ഘടികാരം എന്നറിയപ്പെടുന്ന ഗ്രന്ഥി ഏത്? ആഗ്നേയ ഗ്രന്ഥി, പീനിയൽ ഗ്രന്ഥി, പീയൂഷ ഗ്രന്ഥി, തൈമസ് ഗ്രന്ഥി. ജൈവ ഘടികാരം എന്നറിയപ്പെടുന്ന ഗ്രന്ഥിയാണ് പീനിയൽ ഗ്രന്ഥി. ഊർജത്തിന് നോബൽ സമ്മാനം നേടിയ ഏക ഭാരത പൗരൻ ആര്? C V Raman, M K James, Victor Priory, George Abraham. C V രാമനാണ് ശരിയായ ഉത്തരം. ആയിരം തടാകങ്ങളുടെ രാജ്യം എന്നറിയപ്പെടുന്ന സ്ഥലം? കാശ്മീർ, ജയ്പൂർ, സിംഗപ്പൂർ, ഫിൻലാൻഡ്. ആയിരം തടാകങ്ങളുടെ രാജ്യം എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ഫിൻലാൻഡ്. മനുഷ്യ ശരീരത്തിലെ ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്ന ഭാഗം ഏത്? Cerebrum, cerebellum, thalamus, medulla. Little brain എന്നറിയപ്പെടുന്നത് സെറിബെല്ലമാണ്. മൂർഖന്റെ വിഷം ബാധിക്കുന്ന ശരീരഭാഗം ഏത്? മസ്തിഷ്കം, ഹൃദയം, വൃക്ക, പേശികളെ. മൂർഖന്റെ വിഷം ബാധിക്കുന്നത് മസ്തിഷ്കത്തെയാണ്.
വായിൽ കാണപ്പെടുന്ന ഉമിനീർ ഗ്രന്ഥിയുടെ എണ്ണം എത്ര? രണ്ട് ജോഡി, മൂന്ന് ജോഡി, നാല് ജോഡി, അഞ്ച് ജോഡി. മൂന്ന് ജോഡി ഉമിനീർ ഗ്രന്ഥികളാണുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പോഷക നദി ഏത്? ഗംഗ, ഗോദാവരി, സിന്ധു നദി, യമുന നദി. ഇന്ത്യയിലെ ഏറ്റവും വലിയ പോഷക നദിയാണ് യമുന നദി. ഭാരതീയ മഹിളാ ബാങ്കിന്റെ ആദ്യത്തെ ശാഖ സ്ഥാപിതമായത് എവിടെ? ന്യൂഡൽഹി, മുംബൈ, ഹംപി, ബാംഗ്ലൂർ. ആദ്യത്തെ ശാഖ സ്ഥാപിതമായത് ന്യൂഡൽഹിയിലായിരുന്നു. കടൽ വളർത്തിയ പൂന്തോട്ടം എന്നറിയപ്പെടുന്ന രാജ്യം? Spain, Norway, Laos, Portugal. കടൽ വളർത്തിയ പൂന്തോട്ടം എന്നറിയപ്പെടുന്ന രാജ്യമാണ് പോർച്ചുഗൽ. ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ സ്ഥിരം വേദി ഏതാണ്? Davos, Cuba, Shillong, Imphal. ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ സ്ഥിരം വേദിയാണ് ദാവോസ്. പ്രാചീനകാലത്ത് വെങ്കിടകോട്ട എന്നറിയപ്പെട്ടിരുന്ന സ്ഥലം ഏത്? കോട്ടയ്ക്കൽ, കീഴാറ്റൂർ, തിരൂർ, പൊന്നാനി. വെങ്കിടകോട്ട എന്നറിയപ്പെട്ടിരുന്ന സ്ഥലമാണ് കോട്ടയ്ക്കൽ. താഴെ പറയുന്നവയിൽ ഏത് രോഗമാണ് എം എം ആർ പ്രതിരോധ കുത്തിവയ്പിൽ ഉൾപ്പെടാത്തത്? വില്ലൻ ചുമ, അഞ്ചാം പനി, മുണ്ടിനീര്, റൂബെല്ല. വില്ലൻ ചുമയാണ് ഉൾപ്പെടാത്തത്. രക്തം കട്ട പിടിക്കാൻ ആവശ്യമായ വൈറ്റമിൻ ഏത്? Vitamin E, vitamin C, vitamin K, vitamin A. രക്തം കട്ട പിടിക്കാൻ ആവശ്യമായ വൈറ്റമിനാണ് വൈറ്റമിൻ കെ. കൃഷ്ണ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ത്രിപുര, ഹരിയാന, കർണാടകം, ഗോവ. കൃഷ്ണ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ത്രിപുരയിലാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന പദം നിർദ്ദേശിച്ചത് ആര്? John McCarthy, Stephen Manuel, Krishnan Sarabhai, Bharati Shivaji. Artificial intelligence എന്ന പദം നിർദ്ദേശിച്ചത് ജോൺ മെക്കാർത്തിയായിരുന്നു. മനുഷ്യ രക്തത്തിലെ പ്ലാസ്മയുടെ അളവ് എത്ര? മുപ്പത് ശതമാനം, നാൽപ്പത്തഞ്ച് ശതമാനം, അൻപത് ശതമാനം, അൻപത്തഞ്ച് ശതമാനം. മനുഷ്യ ശരീരത്തിലെ പ്ലാസ്മയുടെ അളവ് അൻപത്തഞ്ച് ശതമാനമാണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏത്? സിക്കിം, ഗോവ, മിസോറാം, ത്രിപുര.
ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏത്? സിക്കിമാണ് ശരിയായ ഉത്തരം. ഭാരതത്തിൽ രാമരാജ്യം എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവാര്? ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, ലാലാ ലജ്പത് റായി, സുഭാഷ് ചന്ദ്രബോസ്. രാമരാജ്യം എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ് ഗാന്ധിജി ആയിരുന്നു. മലയാളി മെമ്മോറിയലിന്റെ സൂത്രധാരൻ ആര്? A K Gopalan, Krishnapillai, G P Pillai, E M S Namboodiripad. Malayali മെമ്മോറിയലിന്റെ സൂത്രധാരൻ ആയിരുന്നു ജി പി പിള്ള. ബാക്ടീരിയകളുടെ വംശനാശത്തിന് ഏറ്റവും അനുയോജ്യമായ ഊഷ്മാവേത്? നൂറ് ഡിഗ്രി സെൽഷ്യസ്, തൊണ്ണൂറ് ഡിഗ്രി സെൽഷ്യസ്, അൻപത് ഡിഗ്രി സെൽഷ്യസ്, മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ്. അനുയോജ്യമായ ഊഷ്മാവ് മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചുള്ള വിവരശേഖരണം ആരംഭിച്ച വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലായിരുന്നു. ലോകസഭയിലെ ആദ്യ സെക്രട്ടറി ജനറൽ ആരായിരുന്നു? M N Kaul, S N Mukherjee, Salil Shetty, Kaushik Basu. ലോകസഭയിലെ ആദ്യ സെക്രട്ടറി ജനറൽ ആയിരുന്നു എം എൻ കൗൾ. ഇന്ത്യൻ ആർമിയുടെ ട്രെയിനിംഗ് കമാൻഡിന്റെ ആസ്ഥാനം എവിടെ? ഷിംല, ഡൽഹി, പൂന, ഡെറാഡൂൺ. ഇന്ത്യൻ ആർമിയുടെ ട്രെയിനിംഗ് കമാൻഡിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ഷിംലയിലാണ്. ഹിമാചൽ പ്രദേശിന്റെ ഔദ്യോഗിക ഭാഷ ഏത്? ഹിന്ദി, ഇംഗ്ലീഷ്, മറാഠി, ഉറുദു. ഹിമാചൽ പ്രദേശിന്റെ ഔദ്യോഗിക ഭാഷയാണ് ഹിന്ദി. ബംഗളൂരു നഗരത്തിന്റെ ശില്പി ആര്? കെമ്പഗൗഡ, ജവഹർ ശ്രീനാഥ്, ദേവഗൗഡ, മുത്തുഗൗഡ. ബംഗളൂരു നഗരത്തിന്റെ ശില്പി ആര്? കെമ്പഗൗഡയാണ്. വ്യാവസായികമായി ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനം ഏത്? മഹാരാഷ്ട്ര, പഞ്ചാബ്, പശ്ചിമ ബംഗാൾ, ഗുജറാത്ത്. വ്യാവസായികമായി ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. മലമ്പുഴയിലെ യക്ഷി എന്ന ശില്പം പണിതതാര്? Kanayi Kunhiraman, P C Rajan, A K Gopalan, Kamalavathi. മലമ്പുഴയിലെ യക്ഷി എന്ന ശില്പം പണിതത് കാനായി കുഞ്ഞിരാമനായിരുന്നു. ഇടുക്കി ഡാമിന്റെ നിർമ്മാണത്തിൽ സഹകരിച്ച വിദേശ രാജ്യം ഏത്? Canada, Japan, Zambia, Korea.
കാനഡയായിരുന്നു. പീച്ചി ഡാം സ്ഥിതി ചെയ്യുന്ന നദി ഏത്? കബനി, മണലി, പെരിയാർ, മലമ്പുഴ. പീച്ചി ഡാം സ്ഥിതി ചെയ്യുന്ന നദി ഏത്? മണലി നദിയിലാണ്. kerala ഗ്രാമീൺ ബാങ്ക് സ്ഥാപിതമായ വർഷമേത്? രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനാറ്. kerala ഗ്രാമീൺ ബാങ്ക് സ്ഥാപിതമായത് രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ എട്ടിനാണ്. ഒരിക്കലും കൂടുണ്ടാക്കാത്ത പക്ഷി ഏത്? ഒരിക്കലും കൂടുണ്ടാക്കാത്ത പക്ഷിയാണ് കൊക്കു. ഹരിത വിപ്ലവം ആരംഭിച്ച രാജ്യം ഏത്? Mexico, Sweden, Philippines, Brazil. ഹരിത വിപ്ലവം ആരംഭിച്ച രാജ്യം ഏത്? മെക്സിക്കോയിലായിരുന്നു. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ കൃഷിശാസ്ത്രജ്ഞൻ ആര്? Norman Borlaug, Leena Lenin, C V Kunhiraman, Subhash Chandrabose. Norman Borlaug ആയിരുന്നു. കൃഷി പരാജയപ്പെട്ടാൽ സർക്കാരും രാജ്യവും പരാജയപ്പെടും എന്ന് അഭിപ്രായപ്പെട്ടതാര്? ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ, ചരൺ സിംഗ്. അഭിപ്രായപ്പെട്ടത് ജവഹർലാൽ നെഹ്റു ആയിരുന്നു. വ്യാവസായിക വിപ്ലവം ആരംഭിച്ച നൂറ്റാണ്ട്? പതിനഞ്ചാം നൂറ്റാണ്ട്, പതിനേഴാം നൂറ്റാണ്ട്, പതിനെട്ടാം നൂറ്റാണ്ട്, ഇരുപതാം നൂറ്റാണ്ട്. വ്യാവസായിക വിപ്ലവം ആരംഭിച്ചത് പതിനെട്ടാം നൂറ്റാണ്ടിലായിരുന്നു. കമേലിയ സെനൻസിസ് ഏതിൻ്റെ ശാസ്ത്രീയ നാമമാണ്? കാപ്പി, തേയില, പുകയില, നെല്ല്. കമേലിയ സെനൻസിസ് ഏതിൻ്റെ ശാസ്ത്രീയ നാമമാണ്? തേയിലയുടെ ശാസ്ത്രീയ നാമമാണ്. kerala ത്തിൻ്റെ പവർ ഹൗസ് എന്നറിയപ്പെടുന്ന ജില്ല ഏത്? ഇടുക്കി, കണ്ണൂര്, തൃശ്ശൂര്, കോഴിക്കോട്. kerala ത്തിൻ്റെ പവർ ഹൗസ് എന്നറിയപ്പെടുന്ന ജില്ലയാണ് ഇടുക്കി ജില്ല. റിസർവ് ബാങ്ക് ഓഫ് India യുടെ ചിഹ്നത്തിൽ മുദ്രണം ചെയ്തിരിക്കുന്ന മൃഗം ഏത്? കടുവ, സിംഹം, ആന, ഇവയൊന്നുമല്ല. മുദ്രണം ചെയ്തിരിക്കുന്ന മൃഗമാണ് കടുവ. ജി എസ് ടി നമ്പറിലെ അക്കങ്ങളുടെ എണ്ണം എത്ര? പത്ത് അക്കങ്ങൾ, പതിനഞ്ച്, പതിനെട്ട് അക്കങ്ങൾ, ഇരുപത് അക്കങ്ങൾ. ജി എസ് ടി നമ്പറിലെ അക്കങ്ങളുടെ എണ്ണം പതിനഞ്ചാണ്.
ക്രിക്കറ്റ് my style എന്ന പുസ്തകം രചിച്ചതാര്? Yuvraj Singh, Kapil Dev, Sunil Gavaskar, Sachin Tendulkar. Cricket my style എന്ന പുസ്തകം രചിച്ചത് കപിൽ ദേവ് ആയിരുന്നു. മനുഷ്യ ശരീരത്തിലെ ആകെ പേശികളുടെ എണ്ണം എത്ര? ഇരുന്നൂറ്റിയാറ്. ആകെ പേശികൾ അറുന്നൂറ്റി മുപ്പത്തി ഒൻപതാണ്. വ്യോമസേനയുടെ ചരിത്രത്തിലെ ആദ്യ വനിതാ എയർ മാർഷൽ ആരാണ്? പർവീൻ തൽഹ, പർവീൻ മിത്ര, പത്മ ബന്ദോപാധ്യായ, സുനിത വിനസ്. പത്മ ബന്ദോപാധ്യായായിരുന്നു. ഖരവസ്തുക്കളെ ഖരവസ്തുക്കളെ സ്പർശിക്കുമ്പോൾ സസ്യങ്ങൾക്കുണ്ടാകുന്ന പ്രതിപ്രവർത്തനം ഏത്? ടിഗ്നോട്രോപ്പിയം, ഹൈഡ്രോട്രോപ്പിസം, നാനോട്രോപ്പിസം, ജിയോട്രോപ്പിസം. ട്രിക്ടോട്രോപ്പിസമാണ്. റേഡിയോ മൈക്രോ തരംഗങ്ങൾ ഉപയോഗിച്ച് പറന്നുവരുന്ന ഒരു വിമാനത്തിന്റെ അകലം അളക്കുന്ന ഉപകരണമേത്? റഡാർ, പാസ്കൽ, ഹോളാർ, സ്പൈഗോൾ. റഡാറാണ് ശരിയായ ഉത്തരം. സിലിക്കൺ വാലി സ്ഥിതി ചെയ്യുന്നത് എവിടെ? U S A, Russia, Paris, Switzerland. U എസിലാണ്. കൈലാസ തീർത്ഥാടനത്തിനായി ടിബറ്റിലേക്കെത്താൻ സഹായിക്കുന്ന ചുരം ഏത്? ഷിപ്കില, നാഥുല, സോജില, ഖൈബർ. ടിബറ്റിലേക്കെത്താൻ സഹായിക്കുന്ന ചുരമാണ് നാഥുല ചുരം. ഇന്ത്യയിലെ രണ്ടാമത്തെ ഉപഗ്രഹം ഏത്? Chandrayaan, Kisan Kanya, Bhaskara, Sputnik one. ഇന്ത്യയിലെ രണ്ടാമത്തെ ഉപഗ്രഹം ഏത്? ഭാസ്കരയാണ് രണ്ടാമത്തെ ഉപഗ്രഹം. ഇന്ത്യൻ ജേർണലിസത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? G Madhavan Nair, M Annadurai, M S Swaminathan, Chalapathi Rao. Chalapathi റാവുവാണ് ശരിയായ ഉത്തരം. ക്വിറ്റ് India സമരനായകനാര്? Aruna Asaf Ali, Razia Sultana, Pratibha Hume, Annie Besant. Quit India സമരനായിക ആര്? അരുണ ആസിഫ് അലിയാണ് ശരിയായ ഉത്തരം. പാകിസ്ഥാൻ എന്ന വാക്കിനർത്ഥം? വിശുദ്ധിയുടെ പറുദീസ, വിശുദ്ധിയുടെ നാട്, പാവങ്ങളുടെ നാട്, വെള്ളാനകളുടെ നാട്. പാകിസ്ഥാൻ എന്ന വാക്കിനർത്ഥം എന്ത്? വിശുദ്ധിയുടെ നാട് എന്നാണ്.
ഹിന്ദുസ്ഥാൻ എന്ന വധുവിന്റെ സുന്ദരമായ രണ്ട് കണ്ണുകളാണ് ഹിന്ദുക്കളും മുസ്ലിങ്ങളും എന്ന് വിശേഷിപ്പിച്ചതാര്? Sir Syed Ahmad Khan, Rahmat Ali, Muhammad Iqbal, Muhammad Ali Jinnah. Sir Syed Ahmad Khan ആയിരുന്നു. ചന്ദ്രയാൻ വിക്ഷേപണത്തിന് സഹായം നൽകിയ രാജ്യം ഏത്? റഷ്യ, ഇറ്റലി, ചൈന, തുർക്കി. ചന്ദ്രയാൻ വിക്ഷേപണത്തിന് സഹായം നൽകിയ രാജ്യമായിരുന്നു റഷ്യ. ശരീരത്തിന്റെ തുലനനിലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ജ്ഞാനേന്ദ്രിയം ഏത്? കണ്ണ്, നാക്ക്, മൂക്ക്, ചെവി. ശരീരത്തിന്റെ തുലനനിലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ജ്ഞാനേന്ദ്രിയമാണ് ചെവി. ത്വക്കിനെ ബാധിക്കുന്ന രോഗം ഏത്? എക്സിമ, സോറിയാസിസ്, സിറോസിസ്, ഇവയൊന്നുമല്ല. താഴെ പറയുന്നവയിൽ ത്വക്കിനെ ബാധിക്കുന്ന രോഗം ഏത്? എക്സിമയാണ് ത്വക്കിനെ ബാധിക്കുന്ന രോഗം. കടന്നൽ വിഷത്തിന് ഉപയോഗിക്കുന്ന ഔഷധ സസ്യം ഏത്? മുക്കുറ്റി, പനിക്കൂർക്ക, തൃപ്പലി, ആടലോടകം. കടന്നൽ വിഷത്തിന് ഉപയോഗിക്കുന്ന ഔഷധ സസ്യമാണ് മുക്കുറ്റി. വായുവിൽ അടങ്ങിയിരിക്കുന്ന നൈട്രജന്റെ അളവെത്ര? അൻപത് ശതമാനം, അറുപത് ശതമാനം, എഴുപത്തെട്ട് ശതമാനം, എൺപത്തഞ്ച് ശതമാനം. വായുവിൽ അടങ്ങിയിരിക്കുന്ന നൈട്രജന്റെ അളവ് എഴുപത്തിയെട്ട് ശതമാനമാണ്. നാഗാലാൻഡിന്റെ തലസ്ഥാനം ഏത്? കോഹിമ, പാട്ന, ഭോപ്പാൽ, റാഞ്ചി. താഴെ പറയുന്നവയിൽ നാഗാലാൻഡിന്റെ തലസ്ഥാനം ഏത്? കോഹിമയാണ് നാഗാലാൻഡിന്റെ തലസ്ഥാനം. ഇറാഖിന്റെ പഴയ പേര് എന്തായിരുന്നു? Holland, Persia, Madagascar, Mesopotamia. ഇറാഖിന്റെ പഴയ പേര് എന്തായിരുന്നു? മൊസപ്പൊട്ടോമിയ എന്നായിരുന്നു. ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയം ഇന്ത്യയിൽ എവിടെയാണ്? കൊൽക്കത്ത, എറണാകുളം, തിരുവനന്തപുരം, ചെന്നൈ. ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയം ഇന്ത്യയിൽ എവിടെയാണ്? എറണാകുളം ജില്ലയിലാണ്. ഫോട്ടോഗ്രാഫിയിൽ ഉപയോഗിക്കുന്ന ലവണമേത്? Arsenic, phosphorus, silver iodide, silver bromide. ഫോട്ടോഗ്രാഫിയിൽ ഉപയോഗിക്കുന്ന ലവണമാണ് സിൽവർ ബ്രോമൈഡ്. രണ്ടായിരത്തി ആറ് ഏഷ്യൻ ഗെയിംസിന് നടന്ന രാജ്യം ഏത്? രണ്ടായിരത്തി ആറിൽ ഏഷ്യൻ ഗെയിംസ് നടന്ന രാജ്യം ഖത്തർ, പാരീസ്, ഹിരോഷിമ, സിയോൾ.
ഖത്തറിൽ വെച്ചിട്ടായിരുന്നു. ഈവനിംഗ് സ്റ്റാർ എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? വ്യാഴം, ശനി, ശുക്രൻ, ബുധൻ. ഈവനിംഗ് സ്റ്റാർ എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? വ്യാഴമാണ് ശരിയായ ഉത്തരം. റിസർവ് ബാങ്കിന്റെ സ്ഥാപിത മൂലധനം എത്ര? ഒരു കോടി, മൂന്ന് കോടി, അഞ്ച് കോടി, പത്ത് കോടി. റിസർവ് ബാങ്കിന്റെ സ്ഥാപിത മൂലധനം എത്ര? അഞ്ച് കോടി രൂപയായിരുന്നു. പശ്ചിമഘട്ടത്തിലെ രാജ്ഞി എന്നറിയപ്പെടുന്ന പുഷ്പമേത്? നീലക്കുറിഞ്ഞി, കരിങ്കുറിഞ്ചി, കൊങ്ങിണി, മുക്കുറ്റി. പശ്ചിമഘട്ടത്തിലെ രാജ്ഞി എന്നറിയപ്പെടുന്ന പുഷ്പമാണ് നീലക്കുറിഞ്ഞി. തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? കോഴിക്കോട്, കൊല്ലം, പത്തനംതിട്ട, തൃശ്ശൂര്. തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കോഴിക്കോട് ജില്ല. വേമ്പനാട്ട് കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം ഏത്? രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി എട്ട്. റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് രണ്ടായിരത്തി രണ്ടിലായിരുന്നു. kerala ത്തിലെ ഏറ്റവും മലിനീകരിക്കപ്പെട്ട നദി ഏത്? പെരിയാർ, നെയ്യാർ, കല്ലാർ, ചാലിയാർ. kerala ത്തിലെ ഏറ്റവും മലിനീകരിക്കപ്പെട്ട നദി ഏത്? ചാലിയാർ നദിയാണ്. ഏത് മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിച്ചവർക്ക് നൽകി വരുന്ന പുരസ്കാരമാണ് ഇന്ദിരാ പ്രിയദർശിനി അവാർഡ്? കൃഷി, വ്യവസായം, വനസംരക്ഷണം, മത്സ്യബന്ധനം. വനസംരക്ഷണവുമായി ബന്ധപ്പെട്ട്. കാറ്റുകൾക്ക് സൈക്ലോൺ എന്ന പേര് നൽകിയതാര്? Captain Henry Piddington, Enrico Fermi, Meghnad Saha, Malthus. Cyclone എന്ന പേര് നൽകിയത് ക്യാപ്റ്റൻ ഹെൻറി ഫീഡിങ്ടൺ ആയിരുന്നു. കാലാവസ്ഥാ ദിനമായി ആചരിക്കുന്നത് എന്ന്? മാർച്ച് ഇരുപത്തി മൂന്ന്, ഏപ്രിൽ ഇരുപത്തിനാല്, മെയ് പത്ത്, ജൂൺ നാല്. കാലാവസ്ഥാ ദിനമായി ആചരിക്കുന്നത് മാർച്ച് ഇരുപത്തിമൂന്നിനാണ്. ഉഷ്ണമേഖലാ പറുദീസ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ദ്വീപ് ഏത്? ലക്ഷദ്വീപ്, മാലിദ്വീപ്, മിനിക്കോയ് ദ്വീപ്, നാർക്കോണ്ടം ദ്വീപ്. ഉഷ്ണമേഖലാ പറുദീസ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ദ്വീപാണ് ലക്ഷദ്വീപ്. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏത്? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ആർട്ടിക്കിൾ നൂറ്റമ്പത്തിരണ്ട്, മുന്നൂറ്റി എഴുപത്, ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്.
രക്തത്തിൽ അടങ്ങിയിരിക്കുന്ന വെള്ളത്തിന്റെ അളവ് എത്ര? അറുപത് ശതമാനം, അറുപത്തഞ്ച് ശതമാനം, എൺപത് ശതമാനം, എൺപത്തിയഞ്ച് ശതമാനം. രക്തത്തിൽ അടങ്ങിയിരിക്കുന്ന വെള്ളത്തിന്റെ അളവ് എൺപത്തിയഞ്ച് ശതമാനമാണ്. പുനർജനനശേഷിയുള്ള ശരീരഭാഗം ഏത്? കണ്ണ്, കരൾ, ഹൃദയം, വൃക്ക. പുനർജനനശേഷിയുള്ള ശരീരഭാഗം ഏത്? കരളാണ് ശരിയായ ഉത്തരം. ചാർമിനാർ സ്ഥിതി ചെയ്യുന്ന നഗരം ഏത്? കൊൽക്കത്ത, ഡൽഹി, പൂന, ഹൈദരാബാദ്. ചാർമിനാർ സ്ഥിതി ചെയ്യുന്ന നഗരം ഏത്? ഹൈദരാബാദിലാണ് ചാർമിനാർ സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശമേൽക്കുന്ന പക്ഷി ഏത്? പഞ്ചവർണ്ണക്കിളി, അമേരിക്കൻ കുരുവി, ആർട്ടിക് ടേൺ, നീർപ്പാറ്റ. ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശമേൽക്കുന്ന പക്ഷിയാണ് ആർട്ടിക് ടേൺ. മുരളുന്ന പക്ഷികളുടെ നാട് എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? Spain, Ecuador, Cuba, Burma. മുരളുന്ന പക്ഷികളുടെ നാട് എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ഇക്വഡോർ. ശ്രീനാരായണ ഗുരുവും ഗാന്ധിജിയും തമ്മിലുള്ള സംഭാഷണങ്ങൾ തർജ്ജമ ചെയ്ത വ്യക്തിയാര്? K Madhavan, K Sivan, N Kumaran, M Sethu. തർജ്ജമ ചെയ്തത് എൻ കുമാരനായിരുന്നു. kerala ത്തിൽ ഒന്നാമത്തെ കോൺഗ്രസ് സമ്മേളനം നടന്നതെവിടെ? തിരുവനന്തപുരം, കോഴിക്കോട്, തൃശ്ശൂര്, ഒറ്റപ്പാലം. kerala ത്തിൽ ഒന്നാമത്തെ കോൺഗ്രസ് സമ്മേളനം നടന്നത് ഒറ്റപ്പാലത്തായിരുന്നു. സംവാദ് കൗമുദി എന്ന പത്രം ആരംഭിച്ചത് ആര്? ഗാന്ധിജി, ബാലഗംഗാധര തിലകൻ, രാജാറാം മോഹൻ റോയി, ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. രാജാറാം മോഹൻ റോയ് ആയിരുന്നു. ഹിന്ദുക്കളുടെ തീർത്ഥാടന കേന്ദ്രമായ ഋഷികേശ് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഋഷികേശ് സ്ഥിതി ചെയ്യുന്നത് ഉത്തരാഞ്ചലിലാണ്. kerala ത്തിലെ സർക്കസിന്റെ കുലഗുരുവായി അറിയപ്പെടുന്നതാര്? Keleri Kunhikannan, M Mukundaraj, P Valsan, P C Kunhikuttan. Keleri കുഞ്ഞിക്കണ്ണനാണ്. യമുന നദിയുടെ നീളം എത്ര? ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ, ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ, ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ, രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് കിലോമീറ്റർ. യമുന നദിയുടെ നീളം ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ ആണ്.
സ്ത്രീയുടെ സ്തനങ്ങൾ വലുതും ഉരുണ്ടതുമായി കാണപ്പെട്ടാൽ വികാരം കൂടുതലായിരിക്കും, അഹങ്കാരം കൂടുതലായിരിക്കും, ബുദ്ധി കുറവായിരിക്കും, അലസത കൂടുതലായിരിക്കും.
ഇങ്ങനെ കാണപ്പെട്ടാൽ ബുദ്ധി കുറവായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്.